നമസ്കാരം. രാജ്യത്ത് പെട്രോൾ, ഡീസൽ എന്നിവയ്ക്കുള്ള എക്സൈസ് ഡ്യൂട്ടി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയിലും വൻ വർധനയാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്ക നടപടികൾ രാജ്യത്തിന്റെ കയറ്റുമതി വരുമാനത്തിന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ ഉണ്ടായതിന് പിറകെയാണ് ഇപ്പോൾ ഈ വിലക്കയറ്റത്തിനും ഇടയാക്കുന്ന തരത്തിൽ ഗ്യാസ് ഇന്ധന വിലകൾ രാജ്യത്ത് വർദ്ധിക്കുവാനായിട്ട് പോകുന്നത്. ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതകത്തിന്റെ വില സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചതായിട്ട് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി തിങ്കളാഴ്ച അറിയിച്ചു. വർധന ചൊവ്വാഴ്ച മുതൽ തന്നെ പ്രാബല്യത്തിൽ വരും. ഗ്യാസ് സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കും ഈ വില വർധനവ് ബാധകമാണ്. പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം പാചകവാതകമടങ്ങിയ സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായിട്ട് വർദ്ധിച്ചു. സാധാരണ ഉപഭോക്താക്കൾ ഈ വിലയാണ് ഇനി നൽകേണ്ടത്. ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾ സിലിണ്ടറിന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപ നൽകണം. അഞ്ഞൂറ് രൂപയായിരുന്നു നിലവിലെ വില. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ രാജ്യത്തെ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതം എക്സൈസ് ഡ്യൂട്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ എട്ട് നാളെ മുതൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരും. എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയെങ്കിലും ഇന്ധനവിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ അറിയിച്ചതായിട്ട് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്കം നടപടിക്ക് പിന്നാലെ ആഗോള എണ്ണ വിലയിൽ ഇടിവുണ്ടായിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ ഇന്ധനവില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതിനിടയിലാണ് ഈ ഒരു അപ്രതീക്ഷിതമായിട്ട് കേന്ദ്രം എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചത്. ഇതോടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകേണ്ടിയിരുന്ന വിലക്കുറവ് കിട്ടാനിടയില്ല. ക്രൂഡ് ഓയിൽ വില നാല് വർഷത്തെ താഴ്ചയായിട്ടുള്ള അറുപത് ഡോളറിലേക്കാണ് ഇടിഞ്ഞത്. നിലവിൽ കേരളത്തിൽ പെട്രോളിന് ലിറ്ററിന് നൂറ്റിയേഴ് രൂപ നാൽപ്പത്തിയെട്ട് പൈസയും ഡീസലിന് തൊണ്ണൂറ്റിയാറ് രൂപ നാൽപ്പത്തിയെട്ട് പൈസയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിനാണ് ഇതിനു മുൻപ് കേന്ദ്രം എക്സൈസ് ഡ്യൂട്ടിയിൽ മാറ്റം വരുത്തിയത്. അന്ന് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതം കുറയ്ക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായാണ് ഏറെക്കാലത്തിന് ശേഷം ഇന്ധനവിലയിൽ കുറവുണ്ടായത്. ഇതിനുശേഷം കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിനും ഇന്ധനവിലയിൽ മാറ്റമുണ്ടായി. പെട്രോൾ പമ്പ് ഉടമകൾക്ക് കമ്മീഷൻ കൂട്ടുകയും ചരക്ക് നീക്ക ഫീസ് പരിഷ്കരിക്കുകയും ചെയ്തതോടെയാണ് ഇത്. അന്ന് കേരളത്തിൽ പലയിടങ്ങളിൽ നേരിയ തോതിൽ വില വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ കുറയുകയും ചെയ്തു. പെട്രോളിനും ഡീസലിനും ഒരു രൂപ വീതം കുറയുമ്പോൾ കേന്ദ്ര സർക്കാരിന് നികുതി വരുമാനത്തിൽ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം കോടി രൂപ വരെ കുറയുമെന്നാണ് കണക്ക്. ഈ നഷ്ടം ഒഴിവാക്കുന്നതിനാണ് ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയതെന്നാണ് നിഗമനം. എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയതിൻ്റെ ബാധ്യത എണ്ണ കമ്പനികൾ ഏറ്റെടുക്കുമെന്നും ഇതുവഴി പൊതുജനങ്ങൾക്ക് വിലവർധനയുടെ ഭാരമുണ്ടാകില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ സൂചിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.